സഞ്ജു ടെക്കി എന്ന സജു ടി.എസിനെതിരെ നടപടി. ലൈസൻസ് ആജീവനാന്തം റദ്ദാക്കി. സഞ്ജുവിന് അപ്പീലിന് പോകാം. ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് ആർടിഒയുടേതാണ് നടപടി. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നേരത്തെ റദ്ദാക്കിയിരുന്നു. യൂട്യൂബ് വഴിയുള്ള മോട്ടോർ വാഹന നിയമലംഘനങ്ങളിലാണ് നടപടി. ഓടുന്ന കാറിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കി കുളിച്ചതോടെയാണ് സഞ്ജുവിനെ എംവിഡി കുടുക്കിയത്. വിഷയത്തിൽ ഹൈക്കോടതിയും ഇടപെട്ടിരുന്നു. സംഭവത്തിൽ മോട്ടോർ വാഹന വകുപ്പ് റിപ്പോർട്ട് കൈമാറിയിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.